ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഫാമിൽ നമ്മളെ തേടി രണ്ട് അതിഥികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാ കൊല്ലവും ഈ സമയത്ത് വരാറുള്ളതാണ്. ഇപ്രാവശ്യം കുറച്ച് നേരത്തെയാണെന്ന് തോന്നുന്നു. ഈ ഒരു സമയമെന്ന് വെച്ചാൽ നമ്മുടെ ദേശാടനക്കിളികളുടെ ഒരു സമയമാണെന്ന് എനിക്ക് തോന്നുന്നു. പൊതുവേ എല്ലാ നമ്മുടെ സാധാ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ കാണുന്ന കൊക്ക് ടൈപ്പിൽ പെടുന്ന കൊക്കുകളാണ്. പക്ഷെ മുന്നെയൊക്കെ നമ്മൾ നമ്മുടെ ഈ സൈബീരിയൻ കൊക്കുകളെന്നൊക്കെ പറയുന്ന ആ ഒരു ഇനത്തിൽപ്പെട്ട നമ്മുടെ ചുണ്ടൊക്കെ നല്ല കറുത്ത് കട്ടിയുള്ള കൂർത്ത ഈ കൊക്കുകളുടെയൊക്കെ ടൈപ്പല്ലാത്ത വളഞ്ഞ ചുണ്ടുള്ള കൊക്കുകളെയൊക്കെ ഇഷ്ടംമാതിരി നമ്മുടെ ഈ പറമ്പിലൊക്കെ കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ടൊന്നും പക്ഷേ അവയൊന്നും കാണുന്നില്ല കേട്ടോ. എന്താണ് കാരണം എന്നറിയത്തില്ല. ഒരിടക്കാലത്ത് ഒത്തിരി രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ കരിയില കിളികളൊക്കെ കരയുന്ന പോലെ അവരുടെ ഒരു കുറുകൽ സന്ധ്യസമയത്തൊക്കെ നമ്മുടെ ഈ പറമ്പിലുള്ള കവുങ്ങയിലൊക്കെ ആയിരുന്നു വന്ന് ഇരിക്കുക, അവർ റെസ്റ്റ് എടുക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് ദിവസമായി രണ്ടുപേരും സ്ഥിരം അവർ തന്നെയാണ് വരുന്നത്. ആദ്യം ആദ്യം നമ്മുടെ നിഴൽ തന്നെ കാണുമ്പോഴത്തേക്കും അനക്കമൊക്കെ കേൾക്കുമ്പോഴത്തേക്കും വേഗം പറന്നു പോകുമായിരുന്നു. ഇപ്പം നമ്മൾ അടുത്തേക്ക് ചെന്നാൽ മാത്രമേ പറന്നു പോകുകയുള്ളൂ. വെള്ളം കുടിക്കാനും പശുക്കളുടെ മേത്തെ വട്ടനും പേനും ഈച്ചയൊക്കെ കൊത്തി തിന്ന് വിശപ്പടക്കാനുമൊക്കെ ആയിട്ടാണ് ഈ വരുന്നത് രണ്ടുപേരും. അപ്പം നമ്മൾ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പറന്നു പോകും. എന്നാലും കുറച്ചൊരു ഡിസ്റ്റൻസിലൊക്കെ ആണ് എങ്കിൽ വലിയ ഭയമില്ലാതെ ഇപ്പം പയ്യെ പയ്യെ നമ്മളെ കണ്ട് പരിചയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു തൊഴുത്തിൻ്റെ ഉള്ളിൽ കൂടെയും പുൽത്തൊട്ടി കൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നത് കാണാം. ഇനിയിപ്പം നല്ല വേനലായി തുടങ്ങി. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇവർ വെള്ളം കുടിക്കാനും ഒക്കെയായിട്ട് കാക്കകളായിട്ടും ഇടയ്ക്ക് കാണാം കാക്കകളും മൈനകളും ഒക്കെ നമ്മുടെ പുൽത്തട്ടി വന്നിട്ട് ഇവരുടെ ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് ബോളിൻ്റെ അതിനകത്ത് വന്നിട്ട് വെള്ളം കുടിക്കുകയും തലയൊക്കെ മുക്കി കുളിക്കുന്നതൊക്കെ കാണാം കാക്കകൾ. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്കും അവർ വേഗം പറന്നു പോകും. നല്ല രസമാണ്. അപ്പോൾ ഇനി നല്ല വേനൽ വരുന്ന സമയമാണ്. എല്ലാവരും ഒന്ന് നമ്മുടെ വീടിൻ്റെ പരിസരത്തോ അവിടെ എവിടെയെങ്കിലും നമ്മൾ വെറുതെ വലിച്ച് എറിയുന്ന പാത്രങ്ങളോ പാട്ടകളോ നമ്മൾ ഉപേക്ഷിച്ച എന്തെങ്കിലുമൊക്കെ പാത്രങ്ങളായാലും മതി, അതിലൊക്കെ ലേശം ഒന്നൊരു വെള്ളമൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള മിണ്ടാപ്രാണികൾക്കത് വളരെ ഉപകാരമായിരിക്കും. ഇടയ്ക്കൊന്ന് വന്ന് വെള്ളം കുടിക്കാനും ഒന്ന് കുളിക്കാനും. നല്ല ചൂടാണ്, നമ്മളെപ്പോലെ തന്നെ അവർക്കും ചൂട് വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്.